തൃശൂർ ചാവക്കാട് പോലീസിനെ കണ്ട ലഹരി സംഘം കാർ ഉപേക്ഷിച്ച് കനോലി കനാലിലേക്ക് ചാടി. കാറിൽ ലഹരി കടത്തുന്നുണ്ടെന്ന് വിവരം ലഭിച്ച പോലീസ് പരിശോധനയ്ക്കായി റോഡിൽ നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് സംഘം അവിടെ നിന്ന് കടന്നു കളഞ്ഞത്. പാലത്തിനടുത്ത് പോലീസിനെ കണ്ട ഉടൻ തന്നെ കാർ നിർത്തി കനാലിലേക്ക് ചാടുകയായിരുന്നു. വിവരങ്ങൾ എം എസ് ലിഷോയ് നൽകും. ലിഷോയ്, രക്ഷപ്പെട്ട പ്രതികളെ കുറിച്ച് എന്തെങ്കിലും സൂചന പോലീസിന് ലഭിച്ചോ?
അതായത് മൂന്ന് പേരെ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതിൽ മരോട്ടിച്ചാൽ സ്വദേശിയായ ഒരു പിടികിട്ടാപ്പുള്ളിയും ഉണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ കൂടുതലായി പോലീസ് തേടി വരികയാണ്. ഈ കനാൽ കനാലി കനോലി കനാലിന് പരിസരത്ത് ചാവക്കാട് വെച്ച് ആണ് ഈ സംഭവം ഉണ്ടായത്. കാറിൽ ലഹരി വസ്തുക്കളുമായി മൂന്നംഗ അഞ്ചംഗ സംഘം വരുന്നുണ്ട് എന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. ഒരാൾക്കായി അതായത് പിന്നീട് ആ പോലീസ് പരിശോധന നടത്തുന്നതിനിടയിൽ ഈ കാർ അങ്ങോട്ടേക്ക് വരികയും ചെയ്തു. ഈ പാലത്തിന്റെ ഭാഗത്തായാണ് പോലീസ് നിന്നിരുന്നത്. പോലീസിനെ കണ്ട ഉടനെ തന്നെ ഇവർ ഈ വാഹനം ഉപേക്ഷിച്ച് കനാലിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. തുടർന്നാണ് നാട്ടുകാരും അതുപോലെ തന്നെ പോലീസും ചേർന്നുകൊണ്ട് ഇവരെ പിടികൂടുകയും ചെയ്തത്. ഒരാളെ കൂടി പിടികൂ പിടികൂടാനുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നാല് പേരെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരുടെ പക്കൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോ കഞ്ചാവാണ് ഇവരുടെ കാറിൽ നിന്നും ഈ നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇവരുടെ പക്കൽ എം ഡി എം ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉണ്ട് എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്.